പുതിയവിള കൊപ്പാറത്ത് ഹയർ സെക്കൻഡറി സ്കൂൾ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം നടന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി ഉദ്ഘാടനം ചെയ്തു.
പുതിയവിള കൊപ്പാറേത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഡി അംബുജാക്ഷി പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്തു.
ഒരു പത്തിരുപത് വയസ്സ് കഴിയുമ്പോൾ, ഒരു ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആകുമ്പോഴാണ് മക്കളെ നിങ്ങൾക്കൊരു മാനസിക പക്വത വരുന്നത്. നിങ്ങൾ ലൈസൻസ് എടുക്കാനായിട്ട് കൃത്യമായി നിങ്ങൾ കമ്പ്യൂട്ടറിന്റെ മുന്നിൽ കൃത്യമായ ആൻസേഴ്സ് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ലൈസൻസ് എടുക്കുവാൻ യോഗ്യരായി മാറും. റോഡ് ടെസ്റ്റിനാണെങ്കിലും നിങ്ങൾ യോഗ്യരാണ്, മര്യാദയ്ക്ക് വണ്ടി ഓടിക്കും. പക്ഷേ ഈ കൗമാരപ്രായത്തിലെ എൻ്റെ മുന്നിൽ ഇരിക്കുന്ന കുട്ടികൾ വാഹനം കിട്ടിയാൽ ആ റോഡ് നിയമങ്ങളൊന്നും പാലിക്കാതെയാണ് വാഹനം ഓടിച്ചു പോകുന്നത്. മക്കളെ, നിങ്ങളെ പ്രതീക്ഷിച്ച് നിങ്ങളെ ആറ്റുനോറ്റ് വളർത്തുന്ന അച്ഛനമ്മമാരും നിങ്ങളെ ചേർത്ത് പിടിച്ചു കൊണ്ടുപോകുന്ന രക്ഷകർത്താക്കളും ഈ സമൂഹവും നിങ്ങളെ വലിയ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ടാണ് പോകുന്നത്. അവർ നിങ്ങളെ കാത്തിരിക്കുകയാണ് വലിയ പ്രതീക്ഷയുമായിട്ട്. അത് തകർത്ത് കളയരുത്. എൻ്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ളത്, അതൊരിക്കലും തകർത്ത് കളയരുത്. നിങ്ങൾ വളരെ ശ്രദ്ധിച്ചു വേണം വാഹനങ്ങൾ കൈകാര്യം ചെയ്യുവാൻ. അതുപോലെ തന്നെയാണ് നിയമങ്ങൾ എല്ലാം, റോഡ് നിയമങ്ങളെല്ലാം നിങ്ങൾ പാലിക്കണം. വാഹനം ഓടിച്ചു എന്ന് മാത്രം പോരാ, റോഡ് നിയമങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. നടക്കുമ്പോൾ വലതുവശം ചേർന്ന് നടക്കണമെന്നും വാഹനങ്ങൾ ഇടതുവശത്തു കൂടി ഓടിച്ചു പോകണമെന്നും ഒക്കെ നിങ്ങൾക്കറിയാം. പക്ഷെ എത്ര പേർ അത് ചെയ്യും? ഓവർടേക്ക് ചെയ്യുന്നത് ഒരു വാഹനത്തിന്റെ റൈറ്റ് സൈഡിൽ കൂടാണെന്ന് നിങ്ങൾക്കറിയാം. റെയിൽവേ ക്രോസ് ഒക്കെ വരുമ്പോൾ പ്രത്യേകമായിട്ട് സൈൻ ബോർഡ് കാണിച്ചിട്ടുണ്ട്. ഗട്ടർ വരുമ്പോൾ സൈൻ ബോർഡ് കാണിച്ചിട്ടുണ്ട്. ബെൻഡ് വരുമ്പോൾ സൈൻ ബോർഡ് കാണിച്ചിട്ടുണ്ട്. ഇത് എത്ര പേർ ശ്രദ്ധിച്ചു പോകും?
നമ്മുടെ സ്കൂളിൻ്റെ മികവ് ഇപ്പോൾ ഏതാണ്ട് കുറച്ച് രണ്ട് മൂന്നാല് വർഷമായി തന്നെ ആ മികവ് പ്രകടമായിട്ടുണ്ട്. ഈ മികവ് കുറെ കൂടി നമ്മൾ ഉയർത്തിക്കൊണ്ട് നല്ല ഒരു വിജയം നേടിക്കൊണ്ട് ഇപ്പം തന്നെ ഏതാണ്ട് ഈ പ്രദേശത്തുള്ള സ്കൂളിലൊക്കെ പൊതുവേ നോക്കുമ്പോൾ, വിദ്യാഭ്യാസ വിദ്യാഭ്യാസ ശതമാനം നോക്കുമ്പോൾ, പരീക്ഷയുടെ വിജയ ശതമാനം നോക്കുമ്പോൾ നമ്മൾ തന്നെയാണ് മുന്നിൽ എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അത് കുറേ കൂടി ഉയർത്തിക്കൊണ്ടുവരികയാണെങ്കിൽ കുറേ കൂടി എ എ പ്ലസും ഒക്കെ നേടിക്കൊണ്ട് നമ്മുടെ സ്ഥാപനത്തെ ഉയർന്ന രീതിയിൽ കൊണ്ടുപോകാൻ നമുക്ക് കഴിയും. ഇവിടെ എല്ലാ രീതിയിലും മികവുള്ള അധ്യാപകരും കായിക അധ്യാപകരും മറ്റ് എല്ലാം നമുക്കുണ്ട്. അതൊക്കെ പരിഗണിച്ചുകൊണ്ട് നമ്മുടെ ഈ വിദ്യാഭ്യാസ രംഗത്ത് നല്ലൊരു സ്ഥാനം നമുക്ക് നേടിയെടുക്കുവാൻ കഴിയണം. നിങ്ങൾ വിദ്യാ വിദ്യാർത്ഥികളുടെ സഹകരണമുണ്ടെങ്കിൽ നമുക്കത് ഈ നിഷ്പ്രയാസം സാധിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളുടെ സഹകരണം ഞാൻ പ്രതീക്ഷിക്കുന്നു.
പഠനം ആവശ്യമാണ്. പക്ഷേ ഒരു കുട്ടി പൂർണ്ണതയിലെത്തണമെങ്കിൽ നിങ്ങൾ നിങ്ങൾ ഇപ്പം പുസ്തകത്തിൽ മാത്രം പഠിച്ച് എല്ലാ എ പ്ലസ് പഠിച്ച് ഒട്ടനവധി കുട്ടികളുണ്ടാവും. പക്ഷേ അവരുടെ ജീവിത സാഹചര്യം നിങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാവും. അവരുടെ ജീവിത സാഹചര്യത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഈ കുട്ടികൾ പ്രതികരിക്കുന്ന പോലെ ഈ ഫുൾ എ പ്ലസ് മേടിച്ച കുട്ടി പ്രതികരിക്കുക. ചിലപ്പോൾ അവൻ എട്ട് എ പ്ലസേ മേടിച്ചുള്ളൂ, ചിലപ്പോൾ അവന് എ പ്ലസ് ഒന്നും കിട്ടിയിട്ടില്ലായിരിക്കും. പക്ഷേ അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ആപത്ത് ഘട്ടത്തിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു തരണം ചെയ്യേണ്ട ഒരു ഘട്ടത്തിലോ മറ്റൊരു കുട്ടിയെക്കാളിലും സാധാരണ ഉള്ള ഒരു സാധാരണ രീതിയിൽ മറ്റ് പാഠ്യേതര വിഷയങ്ങളിൽ ശ്രദ്ധിക്കാതെ പഠനത്തിൽ മാത്രം ശ്രദ്ധിച്ചു വന്ന ഒരു കുട്ടി പ്രതികരിക്കുന്ന പോലെ പ്രതികരിക്കും, സമൂഹത്തിനോട് പ്രതികരിക്കാൻ പോലും ആ കുട്ടികൾക്ക് കഴിയാൻ. ഈ ദിവസവും ഈ മക്കൾക്ക് വേണ്ടി നിങ്ങൾ മാറ്റിവെക്കണം. നിങ്ങൾ അവരുമായിട്ട് സംസാരിക്കണം. അവരുടെ പ്രശ്നങ്ങൾ, ഈ എല്ലാ ആത്മഹത്യയൊക്കെ ഇങ്ങനെ പിടിവരുന്നതിൻ്റെ ഒരു കാരണം അതാണ്.
പ്രിൻസിപ്പൽ ഇൻചാർജ് ഷൈനി എ സ്വാഗതം പറഞ്ഞു. P T A president Harikumar C അധ്യക്ഷനായി. സ്കൂൾ മാനേജർ പി ചന്ദ്രമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. കായിക താരങ്ങൾക്കുള്ള ജേഴ്സി വിതരണം മുതുകുളം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുനിൽ കൊപ്പാറേത്ത് നിർവഹിച്ചു. Head mistress R Deepa, B R C coordinator V Anil Bose, P T A executive അംഗം ലാലമ്മ, അധ്യാപകരായ വിഷ്ണു എസ് എൽ, വിധു സുദർശൻ എന്നിവർ സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി പ്രിയങ്ക സി പി നന്ദി പറഞ്ഞു. C D net news, Kayamkulam.